ഇപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ കോർപ്പറേഷനിലെ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ രണ്ടാം തീയതി നമ്മുടെ ചേംബറിലുള്ള നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറഞ്ഞ കാര്യമാണ് അത് നമ്മൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചത് നമ്മളുമായി സഹകരിക്കാൻ പറ്റുന്ന മറ്റു ഇത് സമാനമായി ചിന്തിക്കുന്നവരുമായി കൈകോർത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംസ്ഥാന ഘടകത്തിൻ്റെ കണ്ണൂരിലുള്ള ഘടകം കൂടി നമ്മളോടൊപ്പം സഹകരിക്കാമെന്ന് പറഞ്ഞാൽ അവരും നമ്മളും കൂടി ഒന്നിച്ചാണ് മത്സരത്തുള്ളത് അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നയപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് അഴിമതി രഹിതമായ അഴിമതി വിരുദ്ധമായ ഒരു കണ്ണൂർ കോർപ്പറേഷൻ പടുത്തുയർത്തണം നിങ്ങൾക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ ഏതൊക്കെ പദ്ധതികളിലാണ് അഴിമതി എന്നത് നിങ്ങളെല്ലാവരും കണ്ടു ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി അഴിമതിയുമായി ബന്ധപ്പെട്ട പല സമരങ്ങളാണ് കണ്ണൂരിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂരിൽ സുതാര്യമായ ഒരു ഭരണ സംവിധാനം പലപ്പോഴും മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് അതോടൊപ്പം ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് ബന്ധപ്പെട്ടവർക്ക് ശ്രദ്ധയില്ല അവരുടെ ശ്രദ്ധ പലപ്പോഴും മറ്റ് വഴികളിലാണ് അത് മാറ്റിയെടുത്ത് കണ്ണൂരിലെ ജനത ആഗ്രഹിക്കുന്നതിനനുസരിച്ച് അവരുടെ വികസനവും ജനക്ഷേമകരമായ പദ്ധതികളും സമയബന്ധിതമായും സുതാര്യമായും നടത്തുന്നതിന് ആവശ്യമായ ഒരു സംവിധാനം എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഭാഗമായി വിഷൻ ട്വൻറ്റി തേർട്ടി എന്ന് ഒരു നയപ്രഖ്യാപനം കൂടി വരാൻ പോകുന്ന ട്വൻ്റി തേർട്ടി എത്തുമ്പോൾ ട്വൻറ്റി ഫൈവ് മുതൽ ട്വൻറ്റി തേ ട്വൻ്റി തേർട്ടി എത്തുന്നത് വരെയുള്ള നമ്മുടെ കണ്ണൂരിൻ്റെ ഒരു കാഴ്ചപ്പാട് നമ്മൾ അതിൻ്റെ ഒരു കരടാണ് നമ്മളിപ്പോൾ ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് അതോടനുബന്ധിച്ച് ഇവിടുത്തെ കണ്ണൂരിലെ എല്ലാ തലങ്ങളിലുമുള്ള ഇതിൽ കഴിവ് തെളിയിച്ച എല്ലാവരുടെയും സഹായങ്ങളും അവരുടേതായ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങളുൾപ്പെടെ കോർത്തിണക്കിക്കൊണ്ട് വരാൻ പോകുന്ന അഞ്ച് വർഷക്കാലം കണ്ണൂരിനെ മാറ്റിയെടുക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വസ്തു അതിനുവേണ്ടി നമ്മളെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതിയുടെ അതോടൊപ്പം തന്നെ ഇക്വാലിറ്റി പാർട്ടിയുടെയും നേതൃത്വത്തിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് കൂടാതെ ഇനിയും ഇപ്പോൾ നോമിനേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നവർ കൂടി നമ്മളോടൊപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സഹകരിക്കുന്നവർ ഉൾപ്പെടെ എല്ലാവരുമായി സമാന മനസ്കരമായി മനസ്കരമായി എല്ലാവരെയും സഹകരിപ്പിച്ചു കൊണ്ടുള്ള ഒരു മുന്നോ മുന്നോ മുന്നോക്കമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കണ്ണൂരിന് അടുത്ത കൗൺസിലിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അടുത്ത കൗൺസിലിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാവുന്ന ഒരു വലിയൊരു വിഭാഗമായി കണ്ണൂരിൽ ഞങ്ങൾ മാറ്റിയെടുക്കുക എന്നതാണ് അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മളിവിടെ തുടങ്ങുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത് രാകേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ജനകീയ പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാനാർത്ഥികളെ നടത്തുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അറിയാത്തൊരു ശക്തിയായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയും പി കെ രാകേഷ് യാതൊരു സംശയവും ഇല്ല പത്ത് ജില്ലകളിലാണ് ഇക്വാലിറ്റി പക്ഷേലും മുനിസിപ്പാലിറ്റിയിലും മത്സരിക്കുന്നത്